കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത gold and diamonds.
Ambalappara Kadambur government higher secondary സ്കൂളിലേക്ക് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാലര ലക്ഷം വിനിയോഗിച്ച് നിർമ്മിച്ച ജമ്പിംഗ് ബെഡിന്റെ ഉദ്ഘാടനം നടന്നു. kpremkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു. അമ്പലപ്പാറ കടമ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മണ്ഡലത്തിലെ സ്കൂളുകളുടെ ഉപയോഗത്തിനായി എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ജമ്പിംഗ് ബെഡിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. എം എൽ എ ഫണ്ടിൽ നിന്ന് നാലര ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഹൈ ജമ്പ് ബെഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഒറ്റപ്പാലം M L A K Premkumar ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം A Vijitha, P T A president K Baburaj, M P T A president K Shalini, S M C chairman K P Harikrishnan, പ്രധാന അധ്യാപകൻ കെ സുരേഷ് കുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രിൻസിപ്പൽ പി മനോജ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ ആർ ധന്യ നന്ദിയും പറഞ്ഞു.
ലോങ് ജമ്പ് എല്ലാം പ്രാക്ടീസ് ചെയ്യുന്നത് പോലെയുള്ള മണൽ നിറച്ചിട്ടുള്ള പിറ്റിലായിരുന്നു. എന്നാൽ ഹൈ ജമ്പിന് ലോങ് ജമ്പ് പോലെയല്ല, കുറച്ചുകൂടി ഉയരത്തിൽ നിന്ന് താഴേക്ക് കുട്ടികൾ ചാടി അവർ താഴെ എത്തുമ്പോൾ അവർക്ക് പല നിലയിലുള്ള ശാരീരികമായ പ്രയാസങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. അത്തരം സൗകര്യങ്ങളെല്ലാം ഉള്ള ഒരു കാലമാണിപ്പോ. പക്ഷെ അത്തരം ഒരു കാലത്ത് നമ്മുടെ കുട്ടികൾ പ്രാകൃതമായ രീതിയിൽ ഹൈ ജമ്പ് പ്രാക്ടീസ് ചെയ്തു വരികയാണ്, ഹൈ ജമ്പ് മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. അത്തരം കുട്ടികൾക്ക് ഇന്നുള്ള നമ്മുടെ നാടിന്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഒക്കെ പുരോഗതിയുടെ ഭാഗമായിട്ടുള്ള നേട്ടങ്ങൾ അവരിലേക്ക് കൂടി എത്തിക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി ഉപജില്ലകളുടെ പൊതുവായ പ്രവർത്തനങ്ങൾക്കായി മണ്ഡലത്തിൽ നമ്മളൊരു ജമ്പിംഗ് ബെഡ് വാങ്ങുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തത്.